ഏഷ്യാനെറ്റിലെ സരിഗമ പദനിസ എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന മലയാളത്തിൻ്റെ ഇഷ്ടഗായകൻ എം ജി ശ്രീകുമാർ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പൂർവസായാഹ്നം അമൃതം അനഘസുഹൃതമീശ്വരഹൃദയം ജന്മം സമ്പൂർണം ദേ.
മാന്യ പ്രേക്ഷകർക്ക് തരികിട പതനിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ പരിപാടിയിൽ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
പതിനായിരം രൂപ കിട്ടുമല്ലേ?
അതെ, ആദ്യത്തെ ചോദ്യം, മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേരെന്തോന്നാ?
ആ, ജയചന്ദ്രൻ.
ജയേന്ദ്രനോ? ഒരു ക്ലൂ പറയാം, എം ജി ആണ് തുടക്കം.
എം ജി ആണോ?
ആ അതെ, തുടക്കം.
എം ജി നിമിഷില് എം ജി സോമൻ.
അയ്യോ, ഇയാൾ എന്തോന്നാ? അതെ, തൊട്ട് മുമ്പിൽ നിപ്പുണ്ട്, തൊട്ട് മുമ്പിലുണ്ട് മൈക്കോ.
ഏ മൈക്കാണ്.
ഓരോരുത്തരുടെ പേര് പറയുക, പിന്നണി ഗായകർ, അതായത് യേശുദാസിന് ശേഷമുള്ളൊരു ഗായകന്റെ പേരെന്തോന്നാ?
യേശുദാസിന് ശേഷമുള്ളതാണെങ്കിൽ പതിനായിരം രൂപയാണല്ലോ അല്ലേ?
അതെ അതെ, ജയചന്ദ്രൻ.
ജയചന്ദ്രൻ,
അടുത്തത് പറഞ്ഞേ. ഷോ, ഇയാൾ എന്തെന്നാ?
വേണുഗോപാൽ,
എൻ്റെ കാര്യം പോക്കായോ? അടുത്തത് പറയൂ.
മധു ബാലകൃഷ്ണൻ.
ഇനി പറയണ്ട എൻ്റെ പേര്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറയാൻ പറ്റിയില്ലെങ്കിൽ പറയണ്ട. അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയിലൂടെയുള്ള ഒരു നാടകമാണ്. അതായത് പഴയതും പുതിയതുമായ സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സിനിമാ ഗാനങ്ങളുടെ വരികൾ ഡയലോഗാക്കിയിട്ട് നാടകീയ മുഹൂർത്തങ്ങളാക്കി മാറ്റിയ ഒരു നാടകമാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഈ നാടകത്തിൻ്റെ ഡയലോഗ്. കാണാം.
Thank you.
കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവനി, നിനക്ക് അഭിനന്ദനം. അഭിനന്ദനം ഒരു തരം, അഭിനന്ദനം രണ്ടു തരം, അഭിനന്ദനം മൂന്ന് തരം. നാടകം ആരംഭിക്കുന്നു. അതിനു മുമ്പായി നാടകത്തെക്കുറിച്ച് ഒരു പാരഗ്രാഫ് പറയട്ടെ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാൻ അവരിരുപേരും തപം ചെയ്തു. എവിടെയാണെന്നറിയണ്ടേ? ഈ അമ്പലക്കൽപ്പടവിൽ.
മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ ആ ഈശ്വരനോട് ഒരു ചോദ്യം.
ചോദിച്ചോളൂ.
ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു? അണ്ടി വടിയോനെ.
ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചായക്കടക്കാരൻ ചന്ദ്രനുമല്ല, മാനാണ്.
പിന്നെ പിന്നെ ആരാണ്? മാനോ?
അല്ല, മാനല്ല, മാൻ, മനുഷ്യൻ.
കൊച്ചുമുതലാളി.
കരയാതെ, കരഞ്ഞു കരഞ്ഞ് മുഖം വയറും വെറുപ്പിക്കാതെ.
ഏ വരുവാനില്ല ആരും ഈ വിജനമാമീ വഴി, അറിയാമതെന്നാലും എന്നും പ്രിയമുള്ള ഒരാളാരോ വരുവാനുണ്ടെന്ന് ഞാൻ വെറുതെ മോഹിച്ചു പോയി. ഞാൻ വെറുതെ മോഹിച്ചു പോയി.
मैं मैंने प्यार किया, प्यार किया तो डरना क्या, अकेले हम अकेले तुम, कभी कुछ कभी हम, कुछ कुछ कहना है, ये कुछ कुछ होता है.
എന്ന് വച്ചാൽ എന്ന് വച്ചാൽ
ഓർമ്മയുണ്ടോ നിനക്ക്? ഓർമ്മയുണ്ടോ? അമ്പലനടയിൽ സ്വാദശി നാളിൽ തങ്കവിളക്കുകൾ കൊളുത്തുമ്പോൾ നീ താലമേന്തി പൂത്താലമേന്തി തൊഴുതു മടങ്ങുമ്പോൾ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ഞാൻ വന്നു നിന്നു.
മടങ്ങുമ്പോൾ അന്നെനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നു, പറഞ്ഞ് പേടിപ്പിച്ചു.
പക്ഷെ പീഡിപ്പിച്ചില്ല. എന്ന് നമ്മുടെ സ്വപ്നങ്ങൾ
കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്ക് എന്ത് മൂല്യം?
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
അത് ഓർമ്മകളല്ല, വടക്കേലെ സരസുവിന്റെ മക്കളാ.
ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കുട്ടികളായിട്ട് തോന്നുന്നു.
കാണുമ്പോൾ മുതലാളിക്ക് ഇപ്പൊ അങ്ങനെ പലതും തോന്നും, പ്രായം അതല്ലേ.
നിൽക്കൂ, നീ മനസ്സ് വെച്ചാൽ നിനക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകാം.
എന്താ കൊച്ചു മുതലാളി?
ഈ സുവർണാവസരം നീയായിട്ട് പാഴാക്കരുത്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ ഈ തമ്പുരുവിൽ?
പാടാത്ത വീണയും പാടും പ്രേമത്തിന്റെ ഗന്ധർവ വിരലൊന്നു തൊട്ടാൽ.
പക്ഷേ എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തില്ലേ?
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ. നോക്ക്, ആനന്ദ തേരുമ്പ തേരിൽ ഞാൻ ഈ മാനത്തോടങ്ങി നോടിക്കോട്ടെ.
മുതലാളി,
ഇതുപോലൊരവസരം ഇനി കിട്ടിയെന്ന് വരില്ല. പറയൂ, നിനക്കെന്തു വേണം?
പാവാട വേണം, മേലാട വേണം.
ഛേ, പൊന്നും തരുവിള മിന്നും പുടവയും ഒന്നും അണിയണ്ട കള്ളിപ്പെണ്ണേ, നീ തന്നെ ഒരു തങ്കക്കടമല്ലേ.
എനിക്ക് ദാഹിക്കുന്നു.
സോഡ വാങ്ങിത്തരാം.
എന്റെ അസ്ഥികൾക്കുള്ളിൽ പുതിയൊരു ഗന്ധം നിറയുന്നു.
എന്ത് നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം. ഇടിമണ്ടി, നീ ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരമുണ്ടോ? പറയൂ, ഉണ്ടോ? നീ ഞാനും നമ്മുടെ ദാഹവും കൈമാറാത്ത രഹസ്യമുണ്ടോ? ഉണ്ടോന്ന്?
ഞാനുണ്ടു.
എന്നാ ഞാൻ ഉണ്ടിട്ടില്ല. പോയി ചോറെടുത്ത് വെക്ക്. നിൽക്ക, കറികൾ എന്തൊക്കെയാ?
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയും ഉണ്ട്.
മീനുണ്ടോ?
മീനുണ്ട്.
വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൽ മീനോ?
മീൻ വേണ്ടെങ്കിൽ ഇറച്ചിയുണ്ട്.
കൊക്ക മന്തി കോലാളിറച്ചി ആർക്കു വേണം?
കൊച്ചു മുതലാളി, എന്നെ കുണ്ഠിതപ്പെടുത്തിയാൽ ഞാൻ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പക്ഷേ അന്നും എൻ്റെ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
കൊച്ചു മുതലാളി.
കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും.
രാക്ഷസി! പ്രണയ കേസിന് വാക്കു പറഞ്ഞില്ലേ, ഉടക്കി ഉരുക്കി കശക്കും ഞാൻ. രാക്ഷസു രാക്ഷസു. കരിമഷിയിട്ട കറുത്ത കണ്ണിലെ കുരുന്നു നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും രാക്ഷസി രാക്ഷസു.
അച്ഛാ,
പതിനാലാം രാവുദിച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ?
ഏ
പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ അതോ കണ്ണാടി കവിളത്തോ?
അച്ഛാ
തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ? ദാഹിച്ചു മോഹിച്ച് തപസിരുന്നു തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ പതിനേഴ് അഴകാണ്.
അച്ഛാ,
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതട മോനെ ഭീമസേന.
എന്താ
ആരട ഇവള്? നളചരിതം കഥയിലെ ദമയന്തിയോ, കണ്വാശ്രമത്തിലെ കാവ്യ ശകുന്തളയോ, അതോ ഒമർ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ? പറയടാ, ആരടവള്?
ഈ വീട്ടിലെ വേലക്കാരി.
അപ്പൊ നിനക്കറിയാലേ എടി തങ്കഭസ്മ കുറിയിട്ട കോളനി തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നൊയമ്പെന്ന് മുടക്കും ഞാൻ.
എന്താ മുതലാളി? അങ്ങനെ വന്നാൽ ചെമ്പക വീട്ടിലെ എന്റെ മുളം കുടലിൽ കുളിരമ്പിളി റാന്തലെടുത്തു കൊളുത്തും ഞാൻ.
കാളിദാസൻ മരിച്ചു, കണ്ണുമാമിനി മരിച്ചു, അച്ഛാ അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല അച്ഛാ.
എപ്പോ എന്ന്? അതെന്തേ?
ദർഭകൾ പൂക്കും ഈ മാലിനി തീരത്തിൽ ഗർഭിണിയാം അവൾ ഇരിക്കുന്നു.
ഈ വീട്ടിൽ ആരാണ് ഗർഭിണി?
എനിക്കറിയില്ല,
പിന്നെ നീ ഗർഭത്തെ കുറിച്ച് സംസാരിച്ചത്?
വെറുതെ ഗർഭത്തോടെ ഒരു താല്പര്യം തോന്നി, അത്ര തന്നെ.
എന്റെ ഗർഭമേ, സോറി, എന്റെ ദൈവമേ.
അച്ഛാ.
ശങ്കരാ നാദ ശരീരാപര ധിക്കരീന്തകര ജിമകരീന്തര കുന്തര നീലകന്ധര രുദ്രവേണുകിര നിദ്രപാണകിന അവതരീന്തര അവതരീന്തര.
എന്താ മുതലാളി? മുതലാളി അത് ഓക്കെ മുതലാളി.
ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, മറക്കുവാൻ കഴിഞ്ഞില്ലല്ലോ.
മുതലാളി, മുതലാളി പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത് മുതലാളി.
പൂന്തേനരുവി, പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം,
ഇല്ല, മുതലാളിക്ക് എന്നേക്കാൾ പ്രായമുണ്ട്.
നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.
അയ്യോ,
പ്ലീസ് ഒരു നിമിഷം തരൂ, നിന്നിൽ അലിയാൻ ഒരു യുഗം തരൂ, നിന്നെ അറിയാൻ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പുരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ.
അയ്യോ അല്ല, പൊട്ടല്ല മുതലാളിക്ക് വട്ട.
ഒന്ന് തൊട്ടോട്ടെ, തൊട്ട് കണ്ണിൽ വെച്ചുകൂടെ പോന്നോട്ടെ, പറ.
പറയല്ല മുതലാളി, വെറും തറയാ.
ധിക്കാരി, അത്രക്കായോ?
മുതലാളി,
എന്താ?
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ
വീണു. കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഈശ്വര, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ?
ഞാനുണ്ട്, നിന്നെ ഞാൻ രക്ഷിക്കും, ഞാൻ സ്വന്തമാക്കും.
എന്നെ എന്നെ സ്വന്തമാക്കി.
ആര്?
കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി.
നഗരം കാണാത്ത, നാണം മാറാത്ത നാടൻ പെണ്ണാണ് നീ, മുറ്റ നാടൻ പെണ്ണാണ് നീ.
ശങ്കരാ,
ഇനി ഇതൊക്കെ മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ. അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളും കൂടണം, ശിവരാത്രി കാണണം നീ, ആലുവ ശിവരാത്രി കാണണം നീ.
ചാഞ്ചിക്കോ.
ഏ
ഉം ചാഞ്ചിക്കോ.
ലൈറ്റ് ഓഫ് ആയിക്കോട്ടെ.
എന്തിനാ?
മണി വിളക്ക് വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം.
ജനിച്ചത് ആർക്കു വേണ്ടി?
ഏ
ശങ്കരൻ ജീവിക്കുന്നത് ആർക്കു വേണ്ടി?
നിനക്ക് വേണ്ടി.
ശങ്കരാ,
നാണമാകുന്നു, മേനി നോവുന്നു, നിന്റെ കൈകൾ എന്നെ മൂടുമ്പോ.
ഞാൻ പോണു കാനന ചായയിൽ ആടുമേക്കാൻ.
നീ എവിടെ പോണ്? ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
എന്തിനാ?
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
എന്റെ മാനം കളയരുത്.
ഇതാ നോക്ക്, ഒന്നാം മാനം പൂമാനം, പിന്നത്തെ മാനം പൊന്മാനം. ഇതിൽ എന്റെയും നിന്റെയുമായിട്ട് അങ്ങനെ ഒരു സെപ്പറേറ്റ് മാനമില്ല. നമുക്ക് എല്ലാവർക്കുമായിട്ടൊരു ഒറ്റ മാനമേ ഉള്ളൂ, അതാണ് ഈ മാനം.
ശങ്കരാ,
ഇന്ന് രാത്രി നമുക്ക് ഒളിച്ചോടാം, ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാം.
എന്നിട്ട് ഏ?
പല്ലാക്കു മൂക്ക് കണ്ട് ഞാൻ കൊതിച്ചു, നിന്റെ പഞ്ചാര വാക്ക് കേട്ട് കോരിത്തരിച്ചു. ഇപ്പൊ ഞങ്ങളെ രണ്ടെണ്ണത്തിനെ വഞ്ചിച്ച് നിങ്ങൾ ഒരുമിച്ച് എങ്ങോട്ട്?
യാത്ര ചോദിക്കുന്നു. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
അവിടെ ചെന്നിട്ട് എന്തിനാ?
കണ്ണാരം പൊത്തിക്കളിക്കും, മണ്ണപ്പം ചുട്ട് കളിക്കും. കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകും. വരട്ടെ.
ഈ ജില്ല വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിത ഭാരം.
ചുമരിൽ മാത്രമല്ല, മണ്ണിന് മരങ്ങൾ ഭാരം, മരത്തിന് ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടുതൽ ഭാരം. ഇപ്പോ നീ എനിക്കൊരു ഭാരം.
ഇയാൾക്ക് ഈ വീട്ടിലെന്താ കാര്യം?
അതിന് മറുപടി അവൾ പറയും.
ഇയാൾ ആരാണ്?
എന്റെ അച്ഛനാണ്.
ഇവിടെ അച്ഛനാര്, മകളാര്, കിളിമകളെ എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ.
മോളെ, ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ.
അച്ഛാ.
താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കൊച്ചു കിടാൻ ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കുട്ടണ താളത്തുമ്പികൾ ആടി വിളിക്കേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾ ഗർഭിണിയാണ്.
ആരാണതിന് ഉത്തരവാദി?
ഞാനല്ല, പരുന്തല്ല, തിരകളല്ല, ചെമ്മാനം വാടണ തുറയറിയൻ.
പിന്നെ ശരിയാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നത്?
അല്ല അച്ഛാ, എനിക്കറിയില്ല.
പിന്നെ ആരാണ്?
ഒന്നാങ്കിളി പൊന്നാങ്കിളി വന്നാങ്കിളി മാവുമേൽ, രണ്ടാങ്കിളി കണ്ടുപതി കൊണ്ടുവരെ കൊണ്ടപ്പോൾ മൂന്നാങ്കിളി നാലാങ്കിളി എണ്ണാതിലതിലേറെ കിളി അങ്ങട് കൊത്ത് ഇങ്ങട് കൊത്തായി. ഇഷ്ടം പോലെ ആയിക്കോ, ഇടവേള വേണ്ട.
ഒന്ന് നിൽക്കണേ.
എന്താ?
എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി നിങ്ങളാണോ?
ഞാനല്ല.
നീയാണോ?
ഞാനല്ല.
മോനാണോ?
ഞാനല്ല.
എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിച്ച് നൽകുന്നവർക്ക്
ചെറപറ കുത്തരി, പന്തംകുളത്ത് രസായനം, ടിക്വന്റി, ചക്കച്ചോളാസ് ഫെയർനെസ് ഓയിൽ, പറക്കാട് ജ്വല്ലറി നൽകുന്ന ഒരു ഗ്രാം തങ്കം പൊതിഞ്ഞ ആഭരണം, അതുപോലെ തന്നെ ഒരു വണ്ടിച്ചെക്കും ഫ്രീ.
ഈ ആനുകൂല്യം ഇവൾ പ്രസവിക്കുന്നത് വരെ മാത്രം.
ചാനൽ പരിപാടികളോട് നമ്മളേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു താരത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. തമ്മിൽ തല്ല പരിപാടി എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ Shri Sreekantan Nair. Thank you, welcome.
മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തെല്ലെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. എന്നെ നിങ്ങൾക്കറിയാലോ, തമ്മിൽ തെല്ലെന്ന പരിപാടി നടത്തുന്ന ശ്രീകണ്ഠൻ നായരാണ്. എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കാം.
അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോളൂ.
സാറിൻ്റെ പ്രോഗ്രാമിന് പണ്ട് ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഭയങ്കര ചാട്ടമായിരുന്നു, ഇപ്പം ചാട്ടമല്ല, എന്താ കാരണം?
ആ, അത് ചാടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ എം ടി പറഞ്ഞിട്ടുണ്ട് ചാടരുത്, ചാടിയാൽ ചങ്ങലക്കിട്ട് പൂട്ട് വന്നു.
ആ ആ
ഇപ്പൊ എന്നെ ചങ്ങലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ തുള്ളുന്നത്.
അത് ശരി.
അതെ
സാറിൻ്റെ ഈ പ്രോഗ്രാമിലൂടെ പലരെയും ഇട്ട് തമ്മിൽ തല്ലിക്കുക എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
അതെ, അതായത് എൻ്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ രണ്ട് മുട്ടനാടിനെ കൂട്ടിയിടിച്ചിട്ട് അതിന്റെ ചോര കണ്ടിട്ട് ചിരിക്കുന്ന കുറുക്കനാണ് ഞാൻ.
ആ, അത് ശരി.
അതെ,
സാറിൻ്റെ പരിപാടിയിൽ എപ്പോഴും ഈ ഗുഡ് ബൈ ഗുഡ് ബൈ എന്ന് പറയുന്നുണ്ടല്ലോ, ആ വാക്കുകൊണ്ട് സാറിനോട് ഉപയോഗം എന്താണ്?
അത് ഗുഡ് ബൈ കൊണ്ട് പല പ്രയോജനമുണ്ട്. എൻ്റെ അടുത്തൊരു നൂറ് രൂപ ചോദിച്ചേ, നൂറ് രൂപ ചോദിക്കൂ, Good bye.
ഏ ഒരു നൂറ് രൂപ തരൂ. ഏ ഇതാണ്
ഇതാണ് ഗുഡ് ബൈയുടെ പ്രത്യേകത. ഇന്ന് തമ്മിൽ തല്ലിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നാക്കുകൊണ്ട് അമ്മാനമാടുന്ന, നാവ് കൊണ്ട് അമ്മാനമാടി കളിക്കുന്ന സാജൻ പള്ളുരുത്തിയാണ്.
ആ
അദ്ദേഹത്തിന്റെ പ്രതിഭയെ നമുക്കൊന്ന് പുറത്തെടുക്കാം. Sajan Palluruthy, come on.
welcome Sajan Palluruthy. മിമിക്രിക്കാരിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ തന്നെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തികളിൽ ഒരാളാണ് താങ്കളെന്ന് എനിക്കറിയാം. താങ്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ. മലയാള ചാനലുകൾ ഒത്തിരിയുണ്ട്. ചാനലുകളിലെ പ്രോഗ്രാമിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മലയാളത്തിൽ ഒത്തിരി ചാനലുകളുണ്ട്. ചാനലുകൾ
നിരവധി പ്രോഗ്രാമുകളുണ്ട്, അതൊക്കെ എനിക്ക് നമുക്ക് ആർക്കും ഓർത്തിരിക്കാൻ കഴിയില്ല. എന്നാൽ താങ്കൾക്ക് അത് ഓർത്തിരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
മലയാളത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്. ചാനലുകൾ ഒരുപാട് പരിപാടികളുണ്ട്. ആ പരിപാടികളെല്ലാം കൂടി പുറത്തിറക്കിക്കൊണ്ട് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞേക്കാം.
ആ
സിനിമാല ജഗപുകയാക്കി Comedy ഷോയാക്കി, ജനകീയം ജാനകി മുൻഷി സിനിമാസ്കോപ്പാക്കി, ജ്വാല ഷൂട്ടാൻ ഷോയാക്കി, കണ്ണാടി ഊരാ കൊടുക്കാക്കി, അഞ്ജലി തരികിട കാട്ടി സ്നേഹാഞ്ജലിയായി, സ്ത്രീ ജന്മം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വസുന്ധര മെഡിക്കൽസാ, ടെലി കിസ് സൈലൻസ് ആയാൽ Comedy തില്ലാനയാ, കിളിക്കൂടും കൊണ്ട് ഹൂഗ്ലി ഹൂഗ്ലി വന്നു, അക്കരെ പച്ച തേടി നടന്നവൾ അക്ഷയപാത്രമായി, Comedy ടൈമിൽ നർമ്മപുരാണം മൂടിയന് വാർത്തകളായി, ചിത്രഗീതം കണ്ട് അശ്വമേധം കേട്ട് കളിയല്ല കല്യാണം വാത്സല്യം,
Thank you. വളരെ നന്നായിട്ടുണ്ട്. ചാനലുകളിലെ എല്ലാ പ്രോഗ്രാം നമ്മൾ തന്നെ ഓർത്തിരിക്കാറില്ല, എല്ലാം ഓർത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. അഭിനന്ദനങ്ങൾ. മോഹൻലാലിന്റെ ഒരു ആരാധകനാണെന്ന് എനിക്കറിയാം.
അതെ,
മോഹൻലാലിന്റെ എല്ലാ ചിത്രങ്ങളെ കുറിച്ചും അറിയാമോ?
മോഹൻലാലിന്റെ ഒരുപാട് സിനിമകൾ, ഇരുന്നൂറ്റി അൻപത്തിയാറിൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് മലയാള സിനിമയിൽ വീണ്ടും നിറഞ്ഞു നിൽക്കുകയാണ് പ്രിയപ്പെട്ട മോഹൻലാൽ. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പ്രിയപ്പെട്ട മോഹൻലാൽ ഇരുന്നൂറ്റി അൻപത്തി ആറിൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് വീണ്ടും ഇരുന്നൂറ്റി അമ്പത്തേഴിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു മലയാള നാട്ടിൽ. മാമ്പഴക്കാലമാണ് മലയാള സിനിമയിൽ. പ്രിയപ്പെട്ട മോഹൻലാൽ ഒരിക്കൽ എന്നോട് ചോദിച്ചപ്പോൾ ഏതൊക്കെ സിനിമ നീ ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരമേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമകൾ മുതൽ ഞാൻ പറഞ്ഞു തുടങ്ങി. തിരുനോട്ടം, പാലേട്ടം, കളിപ്പാട്ടം, താണ്ഡവം, കളിയമർദ്ദനം, ഭരതം, പ്രിൻസ് പറഞ്ഞു, ഒന്നാമൻ ബ്രഹ്മചാരി, മൂന്നാമർ അവിടത്തെ പുലോടി, അടിമൽ കുടുംബങ്ങൾ, അടിവഴികൾ, അടിയൊടുക്കൽ, അതിരാത്രം, അങ്ങാടിക്കറുത്ത്, എന്റെ കഥകൾ ഇവിടെ തുറക്കുന്നു, ഓൾറെ മാറി, പൂച്ചക്കുരു മുഖത്ത്, ഉള്ളടക്കം, തളവട്ടം, പടിവട്ടം, നാടോടി, പിന്നാരം, പിൻഗാമി, വിഷുലോകം, പാദമുദ്ര, പക്ഷേ മൂന്നിട സമുദ്രം വിളിക്കുന്നു, പൂമുഖപ്പടി, നിന്നെ കാത്തുകൊണ്ട് അങ്ങാടിക്കപ്പുറത്തെ പണി, നോക്കത്ത ദൂരത്ത് കടന്നിട്ട് മഴ പെയ്യുന്നു, മത്തലം കൊട്ടുന്നു, കരിയിലെ കാറ്റ് പോലെ തൂവാൻ തുമ്പികൾ തെനുമായി മുഖത്ത് കൂടുതൽ ഇവിടെ അവർക്ക് സുമാനം സുമദേവി, മർദ്ദംഗമി, ആട്ടകലാശം, ജപ്പിൽ കുരൻ, ടി പി ബാലഗോപാലമേ, ഗുരു ഉസ്താദ് സനസ് അബ്ദുള്ള, അരീരമ്പിള്ള, ഹാപ്പിയാണ്, ഉന്നതങ്ങൾ ഉയരങ്ങളിൽ, ഞാൻ പറഞ്ഞ നാട്ടിൽ, വെള്ളാനകൾ നാട്ടിൽ, മുളമൂട്ടിലരിമ, ഉണ്ണികളെ ഒരു കഥ പറയാം, ബട്ടർഫ്ലൈസ്, ദേവദൂതൻ, ദേവാസുരം മുതൽ തേന്മാവിൻ കൊമ്പത്ത് കഴിഞ്ഞ് വിസ്മയ തുമ്പത്തെത്തിരിക്കുന്നു പ്രിയപ്പെട്ട മോഹൻലാൽ.
അത് ശരി. അന്യഭാഷയിൽ പാട്ട് പാടാറുണ്ടെന്ന് കേട്ടു സാഞ്ചരൻ.
അതെ, അന്യഭാഷയിലെ ഒരു പഴയ പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം.
അവതരിപ്പിക്കുക.
ദംജരീ ബാരിതിഴിമി നുറത്തു രവിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മങ്ങീരനുന്തി രംജരീ ബാരിതിഴിമി നുറത്തു രവിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മാങ്ങീരനുന്തി.
ഇത് ഏത് ഭാഷയാണത്?
ഇത് മലയാള ഭാഷയിൽ തന്നെയാണ് പാട്ടുകൾ തിരിച്ചു പാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമായിട്ട് പഴയ പാട്ടിലെ ഒരു ഗാനം ഞാൻ ആലപിക്കാം. മംഗസം മംഗസം നിവേത്രീ മംഗസം രംഗാശ്രുടുംബാദമമം യാ സലാദാമമം യാ സലാദാമമം യാ.
Thank you. അടുത്തത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മലയാള സിനിമയിൽ എത്ര നടന്മാരുണ്ട്?
മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരുണ്ട്. മാവച്ച നടന്മാരാണ് മലയാള സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അമ്മാനമാടിയിട്ടുള്ള വാക്കുകളാണ് മാ. മധുപാൽ, മധുമോഹിനി, മാധവൻ, മധുബാല, മാധുരി, മാധവി, മന്ദാകിനി, മണിരത്നം, മനുഷ്യ മനുഷ്യ മനുഷ്യക്കോല, മമത ഉൽക്കരൻ, മനോജ്, മഞ്ജുള, മഞ്ജു, മഞ്ജു വാര്യർ, മേനക, മാനസിനി, മണിയൻപിള്ള രാജു, മീനാമിനി, മിമിനി, മാള, മാമുക്കോയ, മോഹൻലാൽ, മോഹൻരാജ്, മകേഷ്, മുകേഷ്, മാളൂട്ടി, മമ്മൂട്ടി, മമ്മൂട്ടി മുതൽ മച്ചാൻ പറീസ് വരെ തിലക്കുന്നു മകാര മനോഹര മാക്കാരി. ഇത് മാത്രമല്ല, മലയാള സിനിമ നടന്മാരി ഒത്തിരി നടന്മാരുമുണ്ട്, നടിമാരുമുണ്ട്. അവരുടെ എല്ലാവരുടെയെങ്കിലും പേരുകൾ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് അടി എന്നടി റാക്കമ്മ എന്ന പാട്ടിൻ്റെ ഇണത്തിൽ ഒരു ഗാനം. മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ, കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലസി, മോഹിനി, മേനോ, Malootty Mamatti Mammootty Mohanlal Madhupal Madhumamu Koya Kaveri Surya Sukanya Suhasini Menaka Lissy Mohini Menon Soman Seema Sathyan Sukumaran Sattar Sukumari Sai Kumar Ranjini Ranjitha Revathi T G Ravi Rambharagini Rahman Rizabawa Nandini Chandini Urmila Chanchal Chithra Kanaka Kalpana Kamalasan Kavya Nandini Chandini Urmila Chanchal Chithra Kanaka Kalpana Kamalasan Kavya Mahesh Mukesh Jagdish Ganesh Suresh Gopi Ratheesh Malootty Mamatti Mammootty Mohanlal Madhupal Madhumamu Koya Kaveri Surya Sukanya Suhasini Menaka Lissy Mohini Menon.
Thank you.
Thank you.